ഒരു മണിക്കൂറിന് വെറും ഇരുപത് രൂപ കിട്ടുന്ന വാഷ്റൂം ക്ലീനിങ് ജോലി. അവിടെ നിന്ന് വർഷം ഒരു കോടി രൂപ ശമ്പളമുള്ള ഒരു ജോബ് ഓഫർ വരെ എത്തിയ ഒരു യുവാവ്. പിന്നെ ആ ഒരു കോടി രൂപയെ നേരിട്ട് നോക്കി നോ thank you എന്ന് പറഞ്ഞ് നടന്നുപോയി. നാല് വർഷം കഴിഞ്ഞപ്പോൾ അയാളുടെ കമ്പനിയുടെ വാല്യുവേഷൻ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ. ഇത് ലോട്ടറി അടിച്ച ഭാഗ്യവാന്റെ കഥയല്ല. മറ്റുള്ളവർ കാണാതെ പോയ ഒരു മാർക്കറ്റ് ഗ്യാപ്പ് കണ്ടെത്തി സ്വന്തം കുടുംബത്തിലെ ആരോഗ്യ പ്രശ്നത്തെ മോട്ടിവേഷനാക്കി ഇന്ത്യയിലെ ഹെൽത്തി സ്നാക്സ് വിപ്ലവത്തിന് തുടക്കമിട്ട Nitin Kalra-യുടെ റിയൽ സ്റ്റോറിയാണിത്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഡൽഹിയിലെ ഒരു ലോവർ മിഡിൽ ക്ലാസ് കുടുംബത്തിലായിരുന്നു Nitin Kalra-യുടെ ജനനം. അച്ഛൻ ഒരു മെക്കാനിക്കായിരുന്നു. കുടുംബം പട്ടിണിയിലാകാതിരിക്കാൻ അദ്ദേഹം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു. അമ്മ നീലം കൽറ വീട്ടിൽ ടൈലറിംഗ് ജോലി ചെയ്താണ് കുടുംബത്തെ സപ്പോർട്ട് ചെയ്തത്. കയ്യിൽ പണം കുറവായിരുന്നെങ്കിലും ആത്മാഭിമാനവും കഠിനാധ്വാനവുമായിരുന്നു ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ചത്. ചെറുപ്പം മുതൽ തന്നെ നിതിൻ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, അച്ഛനും അമ്മയും ഓരോ രൂപയും ഉണ്ടാക്കാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. മറ്റുള്ളവർക്ക് ഇരുപത് രൂപയോ അമ്പത് രൂപയോ ഒരു ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ അവൻ്റെ വീട്ടിൽ അതൊരു വലിയ തുകയായിരുന്നു. പണത്തെ ബഹുമാനിക്കണമെന്ന ആ ചിന്ത അവൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞത് അപ്പോഴാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോക്കറ്റ് മണി കണ്ടെത്താൻ പലരും ട്യൂഷൻ അല്ലെങ്കിൽ പാർട്ട് ടൈം ടീച്ചിങ് ആണ് ചൂസ് ചെയ്യാറ്. പക്ഷേ നിതിൻ ചെയ്തത് മക്ഡൊണാൾഡിലെ ക്ലീനിങ് ജോബാണ്. ടേബിൾസ്, വാഷ്റൂം, ട്രേസ് എല്ലാം ക്ലീൻ ചെയ്യുന്ന ജോലി. അതിന് കിട്ടിയിരുന്നത് മണിക്കൂറിന് വെറും ഇരുപത് രൂപ മാത്രം. ചില കസ്റ്റമേഴ്സ് അവനെ നോക്കുക കൂടിയില്ല, മാറി നടക്കും. മറ്റു ചിലരാകട്ടെ കഴിച്ച പാത്രത്തിൽ തന്നെ വേസ്റ്റിട്ട് ഇരുന്ന കസേര പോലും ഒന്ന് നേരെയിടാതെ എഴുന്നേറ്റ് പോകും. ഇതൊക്കെ കണ്ടിട്ടും നിതിൻ തളർന്നില്ല. പകരം അവൻ ഒരു കാര്യം ചെയ്തു, നിരീക്ഷിച്ചു കസ്റ്റമേഴ്സ് എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്, ഏത് ഐറ്റംസ് ആണ് കൂടുതൽ വിറ്റുപോകുന്നത്, സർവീസ് സ്പീഡ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഹൈജീൻ, പാക്കേജിംഗ്, കസ്റ്റമർ സൈക്കോളജി, അങ്ങനെ ഒരു ഫുഡ് ബിസിനസ്സിൻ്റെ ബാലപാഠങ്ങൾ മുഴുവൻ അവൻ അവിടെ നിന്ന് പഠിച്ചെടുത്തു. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊരു ചെറിയ ജോലിയായിരുന്നെങ്കിലും നിതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പാഠശാലയായിരുന്നു. ഫുഡ് ഇൻഡസ്ട്രിയെക്കുറിച്ചുള്ള അവൻ്റെ ആദ്യത്തെ റിയൽ എക്സ്പോഷർ അവിടെ നിന്നായിരുന്നു. അന്ന് പഠിച്ച പാഠങ്ങളാണ് പിന്നീട് അവൻ്റെ ബിസിനസ് ജീവിതത്തിൽ ഏറ്റവും വാല്യുബിളായി മാറിയത്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നിതിൻ തൻ്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ചെറിയ ജോബിൽ നിന്ന് മാറി I T C, PepsiCo, Raymond's പോലുള്ള വലിയ എഫ് എം സി ജി കമ്പനിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അവിടെ നിന്ന് സെയിൽസ്, ഡിസ്ട്രിബ്യൂഷൻ, ബ്രാൻഡിംഗ്, പ്രൈസിംഗ് തുടങ്ങി ഫുഡ് ബിസിനസ്സിൻ്റെ എല്ലാ ആസ്പെക്ട്സും അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. പതിനഞ്ച് വർഷത്തെ അനുഭവത്തിൽ നിന്ന് അവനൊരു കാര്യം വ്യക്തമായി: മാർക്കറ്റിൽ സ്നാക്സിന് ഒരു ക്ഷാമവുമില്ല. ചിപ്സ്, ബിസ്ക്കറ്റ്സ്, കുക്കീസ് എന്നിവ കൊണ്ട് ഷെൽഫ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. പക്ഷേ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ട്രൂലി ഹെൽത്ത് ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്ലീൻ ലേബൽ പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ വലിയൊരു വിടവുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. പല ബ്രാൻഡുകളും പാക്കറ്റിന്റെ മുന്നിൽ വലുതായി ഹെൽത്തി എന്ന് എഴുതി വെക്കും. എന്നാൽ ഒന്ന് തിരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് വായിച്ചാലോ, palm oil, preservatives, artificial colour, പിന്നെ പേര് പോലും കേട്ടിട്ടില്ലാത്ത കുറേ കെമിക്കൽസ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഫാമിലിക്കും ഇത് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് തന്നെ ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യില്ലേ?
ടേസ്റ്റ് വേണം, പക്ഷേ നമ്മുടെ ഹെൽത്ത് കോംപ്രമൈസ് ചെയ്തുകൊണ്ടാകരുത്. ഈ ഒരു വലിയ ഗ്യാപ്പാണ് നിതിൻ്റെ മനസ്സിൽ ബിസിനസിന്റെ ആദ്യത്തെ വിത്ത് പാകിയത്. ഇത്രയും നാൾ ഇതൊരു ഒബ്സർവേഷൻ മാത്രമായിരുന്നു. പക്ഷേ സ്വന്തം വീട്ടിലൊരു പ്രശ്നം വന്നപ്പോഴാണ് അതൊരു റിയൽ ട്രിഗറായി മാറിയത്. സഹോദരിയുടെ മകന് തലസെമിയ ഡയഗ്നോസിസ് ചെയ്തു. ഡോക്ടർ വളരെ കർശനമായി പറഞ്ഞു, ഭക്ഷണം വളരെ സൂക്ഷ്മമായി സെലക്ട് ചെയ്യണം, ജങ്ക് ഫുഡും പ്രിസർവേറ്റീവ്സും അടങ്ങിയ ഒന്നും ഇനി പാടില്ല. ആ നിമിഷമാണ് നിതിൻ ചിന്തിച്ചു തുടങ്ങിയത്. അന്ന് അവർ അടുക്കളയിലുണ്ടായിരുന്ന എല്ലാ സ്നാക്സും പുറത്തെടുത്ത് വെറുതെ നോക്കുകയല്ല ചെയ്തത്, ഓരോന്നിൻ്റെയും പുറകിലെ ഇൻഗ്രീഡിയൻസ് വായിച്ചു നോക്കി. കണ്ട കാര്യങ്ങൾ ശരിക്കും ഷോക്കിംഗ് ആയിരുന്നു. പല വലിയ ബ്രാൻഡ്സും ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് വളരെ കുറവ്, ഹോണസ്റ്റ് ലാബലിംഗ് എന്നൊന്നും ഇല്ലേയില്ല. മാത്രമല്ല അവയുടെ പ്രൊഡക്ഷൻ മെത്തേഡ്സ് പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴാണ് നിതിൻ്റെ മനസ്സിലേക്ക് ഒരു തോട്ട് വന്നത്, എന്തുകൊണ്ട് നമുക്കിത് സ്വയം ചെയ്തുകൂടാ? നമുക്കിഷ്ടമുള്ള ടേസ്റ്റ്, എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് തന്നെ ട്രസ്റ്റുള്ള സ്നാക്സ്. ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് let's try എന്ന ബ്രാൻഡിന്റെ യഥാർത്ഥ ജനനം. ഇതൊക്കെ സംഭവിക്കുന്ന സമയം നിതിൻ തൻ്റെ കരിയറിൻ്റെ പീക്ക് പോയിന്റിൽ നിൽക്കുകയാണ്. ഒരു കോർപ്പറേറ്റ് റോൾ, അതിന് ലഭിക്കുന്ന ആനുവൽ പാക്കേജ് ആകട്ടെ ഒരു കോടി രൂപ. ആലോചിച്ചു നോക്കൂ, ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം ഡെസ്റ്റിനേഷൻ അല്ലേ? സ്വന്തമായി ഹൗസ്, കാർ, ഫോറിൻ വെക്കേഷൻസ്, അങ്ങനെ ലൈഫ് സെറ്റിലാകാൻ വേണ്ടതെല്ലാം ഷുവർ ആയിരുന്നു. പക്ഷേ നിതിൻ എന്ത് ചെയ്തു? അവൻ ഭാര്യ ചിത്രയോടൊപ്പം ഇരുന്ന് തുറന്നു സംസാരിച്ചു. ജോബ് സെക്യൂറാണ്, പക്ഷേ നമുക്ക് ലൈഫിൽ റിയൽ ചേഞ്ച് വേണം. ഇന്ത്യയിൽ സീരിയസ്ലി healthy snacks ബിൽഡ് ചെയ്യുന്നവർ ആരുമില്ല. ഫൈനലി അവൻ ആ ഡിസിഷൻ എടുത്തു. സ്വന്തമായി സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഒരു കോടി രൂപയുടെ ജോബ് പൊളൈറ്റ്ലി ഡിക്ലൈൻ ചെയ്തു. ഹ്യൂജ് റിസ്ക്, സ്റ്റേബിൾ സാലറി പോയി, കൂടെ E M I, family responsibilities, social pressures എല്ലാം മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ കൺവിക്ഷൻ വളരെ സ്ട്രോങ് ആയിരുന്നു. If not now then never. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാൻഡമിക് സമയത്ത് തന്നെ ഡൽഹിയിലെ വീട്ടിലെ കിച്ചണിൽ നിന്നാണ് let's try ആരംഭിച്ചത്. നിതിൻ, അവൻ്റെ വൈഫ് ചിത്ര, പിന്നെ അമ്മ നീലം കൽറ എല്ലാവരും ചേർന്ന് അവിടെ എക്സ്പെരിമെൻറ്റ്സ് തുടങ്ങി. അങ്ങനെ അവരുടെ first product ready to eat golgappa മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്ത ഒരു കൺസെപ്റ്റായിരുന്നു അത്. സ്ട്രീറ്റ് ഫുഡ് ടേസ്റ്റ് കിട്ടും, പക്ഷേ ഹൈജീനിക്, ഹെൽത്തി ഈ കാര്യത്തിൽ അവരുടെ കമ്മിറ്റ്മെൻറ്റ് വളരെ ക്ലിയർ ആയിരുന്നു. Hundred percent groundnut oil, zero preservatives, zero artificial colour, zero flavouring agent, കൂടാതെ ഹയർ ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ്. ഇതുകൊണ്ട് കോസ്റ്റ് നാച്ചുറലി കൂടുതലായി. ഹൽദിറാംസ് പോലുള്ള മെയിൻ സ്ട്രീം ബ്രാൻഡിനേക്കാൾ ഏകദേശം പതിനഞ്ച് ശതമാനം എക്സ്പെൻസീവ് ആയിരുന്നു അവരുടെ പ്രൊഡക്ട്സ്. മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തപ്പോൾ ആദ്യ മാസങ്ങളിൽ റവന്യൂ വെറും അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ റേഞ്ചിൽ മാത്രമായിരുന്നു. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവനോട് പറഞ്ഞു, മാർക്കറ്റ് ഓൾറെഡി ഫുള്ളാണ്, why one more snacks brand? കൂടാതെ ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞു, ടു ക്രൗഡഡ് കാറ്റഗറി, റിസ്ക് ഉണ്ട്. പക്ഷേ നിതിൻ ഇതെല്ലാം ഇഗ്നോർ ചെയ്തു. അവൻ ഫോക്കസ് ചെയ്തത് ഒന്നിൽ മാത്രം, പ്രൊഡക്റ്റ് ക്വാളിറ്റി, പിന്നെ കസ്റ്റമേഴ്സ് റിപ്പീറ്റ് ഓർഡർ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Shark Tank India സീസൺ വണ്ണിൽ നിതിൻ പിച്ച് ചെയ്യാനെത്തി. അവൻ ആദ്യം ആവശ്യപ്പെട്ടത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, വെറും പന്ത്രണ്ട് ശതമാനം ഷെയറിന്.
പല ഷാർക്സും ഹെസിറ്റൻ്റ് ആയിരുന്നു, സ്നാക്സ് മാർക്കറ്റ് ക്രൗഡഡ് ആണെന്നും ലാർജ് പ്ലെയേഴ്സ് ഉണ്ടെന്നും പറഞ്ഞ്. എങ്കിലും അമൻ ഗുപ്തയും അനുപം മിത്തലും ഇൻട്രസ്റ്റ് കാണിച്ചു. നീണ്ട ഡിസ്കഷന് ശേഷം അനുപം ബാക്ക് ഔട്ട് ചെയ്തു. ഒടുവിൽ ബോർഡ് കോ ഫൗണ്ടർ Aman ഗുപ്ത മാത്രം ഇൻവെസ്റ്റ് ചെയ്തു, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പന്ത്രണ്ട് ശതമാനം ഷെയറിന്. ഷാർക്ക് ടാങ്ക് ഇന്ത്യയിലെ ആ ഇൻവെസ്റ്റ്മെന്റ് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. പക്ഷേ പണത്തേക്കാൾ വലുത് ആ നാഷണൽ ടി വിയിലെ എക്സ്പോഷർ ആയിരുന്നു. Let's Try എന്ന ബ്രാൻഡ് രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചു തുടങ്ങി. പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും ആ ക്ലീൻ ലേബൽ പ്രോമിസും വേർഡ് ഓഫ് മൗത്തിലൂടെ വൈറലായി. ഒരിക്കൽ ട്രൈ ചെയ്തവർ വീണ്ടും വാങ്ങി മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്തു. ഈ ട്രസ്റ്റ് ആയിരുന്നു അവരുടെ യഥാർത്ഥ വിജയം. ഡിമാൻഡ് കൂടിയതോടെ അവർ പ്രൊഡക്ഷൻ സ്കെയിലപ്പ് ചെയ്തു. ഓൺലൈനിൽ മാത്രം ഒതുങ്ങാതെ റീറ്റെയിൽ സ്റ്റോഴ്സിലേക്ക് എക്സ്പാൻഡ് ചെയ്തു. ഇത് കമ്പനിയെ പ്രോഫിറ്റബിൾ ആകാൻ സഹായിച്ചു. ഇന്ന് ലെറ്റ്സ് ട്രൈയുടെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാം. Fifty plus varieties of snacks, Delhi N C ആറിലായി രണ്ടായിരത്തിലധികം retail stores, annual turn over ആകട്ടെ നൂറ്റി ഇരുപത് കോടി രൂപ. ഇന്നത്തെ കറന്റ് വാലുവേഷൻ മുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ്. ആലോചിച്ചു നോക്കൂ, ഒരു കാലത്ത് വെറും ഇരുപത് രൂപയ്ക്ക് ടേബിൾ ക്ലീൻ ചെയ്ത ആ കുട്ടി ഇന്ന് ത്രീ ഹൺഡ്രഡ് പ്ലസ് കോടിയുടെ ഒരു ബ്രാൻഡ് ഉടമയാണ്. അമൻ പിന്നീട് റിപ്പബ്ലിക് വേൾഡിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മറ്റുള്ള ഇൻവെസ്റ്റേഴ്സിന് ഈ ബ്രാൻഡിന്റെ പൊട്ടൻഷ്യൽ കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ എനിക്ക് നിതിൻ്റെ ക്ലാരിറ്റി, കൺവിക്ഷൻ, പിന്നെ എക്സിക്യൂഷൻ സ്കിൽ ഇതെല്ലാം കൃത്യമായി കാണാൻ കഴിഞ്ഞു. ആ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ന് നാൽപ്പത് കോടി രൂപയായി. അമൻ അതിനെ വിളിച്ചത് ഷാർക്ക് ടാങ്ക് ഇന്ത്യയുടെ ഹിസ്റ്ററിയിലെ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ്. Nitin Kalra-യുടെ ജേണിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ചില പവർഫുൾ ലെസൺസ് ഉണ്ട്. ഒന്ന്, ആരും ശ്രദ്ധിക്കാത്ത ഒരു ഗ്യാപ്പ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മാർക്കറ്റ് ഫുള്ളാണെന്ന് തോന്നിയാലും അവിടെ ഒരു ജെനുവിൻ നീഡ് ഉണ്ടെങ്കിൽ നമുക്കുള്ള സ്പേസ് ഉറപ്പായും ഉണ്ടാകും. രണ്ട്, റിയൽ മോട്ടിവേഷൻ പലപ്പോഴും വരുന്നത് നമ്മുടെ പേഴ്സണൽ പെയിനിൽ നിന്നാണ്. ഫാമിലിയിലുണ്ടായ ഹെൽത്ത് കെയർ ആണ് അവൻ്റെ ലൈഫ് ചേഞ്ചിങ് ഡിസിഷനിലേക്ക് നയിച്ചത്. മൂന്ന്, സേഫായ ഒരു കോടി രൂപയുടെ ജോബ് വിടുന്നത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഫൂളിഷായി തോന്നാം. പക്ഷേ ലോങ് ടേം വിഷൻ ക്ലിയർ ആണെങ്കിൽ ഇത്തരം ഷോർട്ട് ടേം കംഫർട്ട് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാകണം. നാല്, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ ട്രാൻസ്പെറൻ്റായി പ്രവർത്തിക്കുന്ന ബ്രാൻഡിന് സ്ലോ ആയാലും വളരെ ഡീപ്പ് ഗ്രോത്ത് ലഭിക്കും. Let's try എന്ന പേര് പോലെ തന്നെ നമ്മളോടും ഈ സ്റ്റോറി പറയുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.